പിന്നെ സമസ്തന്റെ നേതാക്കൾ മാത്രം മാത്രമല്ല, ഇപ്പൊ നമ്മൾ പാണക്കാട്ടുകാർ ആൾക്കാരാന്ന് പറയുന്നില്ലേ, പാണക്കാട്ടുകാർ ആളുകളാണ് പറയുന്നത് അല്ലേ? മുപ്പത്തിയാറ്, അതും കൂടി ഒന്ന് കണ്ടോളൂ. അത് നിങ്ങൾ വായിച്ചാൽ മതി. ചിലപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ട് നിങ്ങൾക്ക് കിട്ടാൻ സാധ്യത. പാണക്കാട് സാദാത്യങ്ങൾ ചില വലിയ വലിയ കമ്പനികളുടെ പരസ്യം ചെയ്യാറുണ്ട്, ബിസിനസ് ഷെയറിനും വേണ്ടിയിട്ടൊക്കെ മറ്റൊക്കെ. നമ്മൾക്ക് അതിൽ അഭിപ്രായമൊന്നുമില്ല, കാരണം അത് അവരുടെ മഈശത്തുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്. കച്ചവടം ചെയ്യാനും പാർട്ട്ണർഷിപ്പിനും അതിൽ ഭാഗവാക്കാകാനും എല്ലാവർക്കും സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. ആ സ്വാതന്ത്ര്യം പാണക്കാട്ടുകാർക്കും. അതിനെ വിമർശിച്ചുകൊണ്ടാണ് ഡോ സുബൈർ ഹുദവിയ എഴുതിയിട്ടുള്ളത്. ആ അത് ഇതിനെക്കുറിച്ചും അത് കള്ളത്തരാന്ന് പറയണ്ട. അദ്ദേഹം അദ്ദേഹത്തിന്റെ പിന്നെ എഴുത്താണ് കണ്ടത്. അവരാ ചെയ്യണത് ശരിയല്ല എന്നാ പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇറക്കിക്കൊണ്ടുവന്ന നജാത്തിൽ കെ ടി ഉസ്താദും നജാത്ത് കമ്മിറ്റിയും പാലയിൽ തളച്ച ചേക്കുട്ടിപ്പാപ്പയില്ലേ, അതുപോലെ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഒളിഞ്ഞിരിക്കുന്ന ആൽത്തറയിലും പാലമരത്തിലും ഒളിച്ചിരിക്ക ഒളിച്ചിരുന്നിരുന്ന ചേക്കുട്ടിമാരെയും യക്ഷിമാരെയും നിങ്ങൾ തുറന്നുവിട്ട സകല ഭൂതങ്ങളും ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെയൊക്കെ നേരിക്ക് തന്നെ തിരിച്ചു കയറും, നിങ്ങളിലേക്ക് തന്നെ അവർ ആവാഹിക്കപ്പെടും. ഇളകലും കൂക്കലും ഒക്കെ അവിടം കൊണ്ടടങ്ങും. ഞങ്ങളൊന്നും ദീനും സുന്നത്തിയുമായിട്ടും സമസ്തയും പറഞ്ഞ് സയ്യിദുൽ ഉലമയെ പോലെ അല്ല കരുത്തരായ നേതാക്കളുടെ പിന്നിൽ അടിയുറച്ച് മുന്നോട്ട് പോവുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അതിന് തെളിവാണ് പാണക്കാട്ടുകാർക്കെതിരെ സ്വകാര്യമായിട്ട് പറയുമ്പോൾ ഇതൊക്കെയാണ് പരിപാടി, ഇതൊക്കെയാണ് പണി. ഞങ്ങൾക്ക് പണി കുറയേണ്ടി വരില്ല, ഇതൊക്കെ അങ്ങനെ അത്രേ. ഇവിടെ നേരത്തെ ബഹുമാനപ്പെട്ട കബീർ അൻവരി പറഞ്ഞു അല്ലേ, സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പിതാവിന്റെ ദണ്ണം കണ്ടിട്ട് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഈടി കയറി കയറിയതിന്റെ പേരിൽ മാനസികമായി വിഷയും വിഷമം അനുഭവിച്ച് ആരോഗ്യനില വരെ തകരാറിലായ സമയം ഒരു മകൻ എന്ന നിലക്ക് മുഈൻ അലി ശിഹാബ് തങ്ങളുടെ സകല ക്ഷമയുടെയും നെല്ലിപ്പടി കണ്ട് അദ്ദേഹം ഒരു പത്രസമ്മേളനം വിളിച്ചു. ചില കാര്യങ്ങൾ തുറന്നു പറയാൻ വേണ്ടി. അദ്ദേഹത്തെ ഒരുത്തം വന്ന് പച്ചത്തെറി വിളിച്ചു. ഡോക്ടർമാർക്ക് തിരിയുള്ളൂ, നമുക്ക് തിരിയില്ല. ആ തെറി വിളിച്ചതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഗുരുനാഥനോട് അന്വേഷിച്ചപ്പോ എന്താ പറഞ്ഞു? ആ വിളിച്ചോനെ ന്യായീകരിക്കുക ചെയ്തത് അല്ലേ? ഇവിടെ കണ്ടു, ഞമ്മള് ന്യായീകരിക്കൂല. ഞങ്ങൾക്ക് പാണക്കാട് സാദാത്യങ്ങൾ എന്ന് പറഞ്ഞാൽ അവരെ ഞങ്ങൾ പൊളിറ്റീഷ്യന്മാരായിട്ടല്ല കാണുന്നത്, ഞങ്ങളുടെ പാർട്ടി ലീഡേഴ്സ് ആയിട്ടല്ല കാണുന്നത്. പൂക്കോയ തങ്ങളുടെ മക്കളാണവർ, ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ പേരമക്കളാണവർ, ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ അഹ്ലുബൈത്താണവർ. ആ ആദരവാണ് പാണക്കാട്ടുകാർക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. ആ ആദരവിനാണ് നിലനിൽപ്പുള്ളത്. ആ ആദരവാണ് സയ്യിദുൽ ഉലമക്ക് ഞങ്ങൾ കൊടുക്കുന്നത്. കൂട്ടത്തിൽ സമസ്തയുടെ അധ്യക്ഷൻ എന്ന പിന്നെ ഒരു പ്രത്യേക ആദരവ് വേറെയും. അതുപോലെ സകല സയ്യിദന്മാർ ഇവിടെയുണ്ട്. സയ്യിദന്മാർ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സയ്യിദാൻ, അഹ്ലുബൈത്താണ്. ഈ അഹ്ലുബൈത്ത് എന്ന തങ്ങന്മാരെന്ന വിഭാഗത്തെ ബഹുമാനിക്കണേ എന്ന് ഞങ്ങളെ പഠിപ്പിച്ചതും സമസ്തയാണ്. കേരളം വിട്ടാൽ പലയിടത്തും സയ്യിദന്മാരുണ്ട്. ചില വിഡ്ഢികൾ പറയാറുണ്ട് സൗദിയിലൊന്നും തങ്ങന്മാരില്ല. ഉണ്ട്, ഷെരീഫുകൾ എന്നാണ് അവരെ വിളിക്കുക. അത് ഈ വിഡ്ഢികൾ അത് കാണാത്തോണ്ടാ, ഓൻ കഫ്തീരിയും റൂമും മാത്രം കണ്ടതുകൊണ്ടാ.
ഓനോന്റെ ബൂഫിയും റൂമും ഇടക്ക് ബാത്റൂമോ കാണുന്നത്. അപ്പൊ പിന്നെ ഓനോടെ ഷെരീഫിനെ തിരിയില്ല, അവിടെ തങ്ങന്മാരുണ്ടോ എന്ന് ഓനറിയില്ല. എന്നിട്ട് ഓൻ പറഞ്ഞിട്ട് അവിടെ ഒന്നും തങ്ങന്മാരില്ല, ഇവിടെ മാത്രമേ തങ്ങന്മാരുള്ളൂ, തങ്ങന്മാരല്ലോ ഓർത്തുകൊണ്ട്. ആ അഹ്ലുബൈത്തിനൊന്നും കിട്ടാത്ത സ്നേഹം കേരളത്തിൽ ലഭ്യമാകുന്നുണ്ടെങ്കിൽ ഈ സമസ്തയുടെ നേതാക്കളും പ്രഭാഷകരും ഈ ഉമ്മത്തിന് ഓരോ രാത്രികളിലും വഅദ് പറഞ്ഞ് ഓതി പഠിപ്പിച്ചു കൊടുത്തതിന്റെ അനന്തരഫലമാണ്. മറ്റ് ഭൗതിക താല്പര്യത്തിന്റെ പേരിൽ സ്നേഹാഭിനയികളല്ല ഇവർ. അത് നിലനിൽക്കും. ഇതിന് ഇത്ര ആവശ്യം. ഇതുപോലെ പല ഗൂഢാലോചനകളും ഭീഷണികളും ഒക്കെയായി സമസ്തയുടെ പ്രവർത്തകർക്കെതിരെയും നേതാക്കൾക്കെതിരെയും പല യാതി.